Hi dears, welcome to Variety Recipes. ഇന്ന് വൈകുന്നേരം സ്കൂളിൽ നിന്ന് വരുന്ന കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് ഷെയർ ചെയ്യാൻ പോകുന്നത്. കണ്ടാൽ മുട്ട പപ്സ് ആണെന്ന് തോന്നുമെങ്കിലും ഇതൊരു സ്വീറ്റ് പപ്സ് ആണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നല്ല സോഫ്റ്റുമാണ്, പുറം നല്ല ക്രിസ്പിയുമായിട്ടുള്ള ഒരു സ്വീറ്റ് പപ്സ് ആണിത്. കുട്ടികൾക്ക് വൈകുന്നേരം ചായക്കൊപ്പം കൊടുക്കാൻ വളരെ നല്ലതാണ്. നമ്മൾ ബേക്കറിയിൽ നിന്നൊന്നും വാങ്ങിക്കാതെ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഒരു ബൗളിലേക്ക് 1 കപ്പ് മൈദ മാവ് എടുക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് മാവും ഉപയോഗിക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തൊന്ന് മിക്സ് ചെയ്യുക. ഇതിലേക്ക് കുറേശ്ശെ വെള്ളം ചേർത്ത് ചപ്പാത്തി മാവിൻ്റെ അയവിൽ കുഴച്ചെടുക്കാം. പൊടി ആദ്യം ഒന്ന് വെള്ളം ചേർത്ത് നനക്കുക. അതിനുശേഷം കുറച്ച് എണ്ണ ചേർക്കാം. 2 ടീസ്പൂൺ എണ്ണ നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുഴച്ച് നോക്കിയിട്ട് ഒത്തിരി ടൈറ്റാണെങ്കിൽ കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് കുഴച്ചെടുക്കാം. അര കപ്പ് വെള്ളമാണ് ഞാൻ എടുത്തിരുന്നത്. അതിൽ 2 ടീസ്പൂൺ ബാക്കി വന്നിട്ടുണ്ട്. ബാക്കിയുള്ള വെള്ളമാണ് ഞാൻ ഇതിലേക്ക് ചേർത്തത്. അപ്പോൾ മാവ് നല്ല കറക്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ 1 കപ്പ് പൊടിക്ക് 2 ടീസ്പൂൺ കുറവുള്ള അര കപ്പ് വെള്ളം ചേർത്ത് കുഴച്ചെടുത്താൽ മതിയാകും. ഇനി കുറച്ച് എണ്ണ തടവിയതിന് ശേഷം മൂടി വെച്ച് നമുക്ക് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഈ സമയത്ത് നമുക്ക് ഫില്ലിങ് റെഡിയാക്കി എടുക്കാം. ഫില്ലിങ്ങിന് വേണ്ടി ഞാൻ 250 ഗ്രാം ഫ്രോസൺ ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഗ്രീൻ പീസ് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി അര കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ അരച്ചെടുക്കാം. ഞാനത് നല്ലതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കി ഇതിലേക്ക് അര കപ്പ് പാല് ചേർത്ത് ചൂടാക്കാം. ഇതിലേക്ക് മധുരത്തിനുള്ള പഞ്ചസാര ചേർക്കാം. ഞാനിപ്പോൾ 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിരിക്കുന്നത്. മധുരം ചേർക്കുമ്പോൾ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചുള്ള മധുരം ചേർക്കുക. ഇനി ഇതിലേക്ക് മറക്കാതെ ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ ഇതിന് ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. ഇതിലേക്ക് ഇനി നമ്മൾ അരച്ചു വച്ചിരിക്കുന്ന ഗ്രീൻ പീസ് ചേർത്ത് മിക്സ് ചെയ്യാം. ജാറിൽ പറ്റിയിരിക്കുന്ന അരപ്പ് നമുക്ക് 1/4 കപ്പ് പാല് ചേർത്ത് ഒന്ന് അഴിപ്പിച്ച് ഇതിലേക്ക് ചേർക്കാം. ഇനി ഇത് നല്ലതുപോലെ തിക്കാകുന്നത് വരെ ലോ ഫ്ലെയിമിൽ ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ ഈ ബാറ്റർ നല്ലതുപോലെ തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ ഗീ ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി നമുക്ക് ഇളക്കി കൊടുത്ത് കുക്ക് ചെയ്യാം. ഗീ ചേർക്കുമ്പോൾ ഈ ബാറ്ററൊക്കെ പാനിൽ നിന്ന് വിട്ടുപോരും. 2 ടേബിൾ സ്പൂൺ ചെറുതായി നുറുക്കിയ കശുവണ്ടി ചേർത്ത് ഇളക്കി കൊടുക്കാം. കശുവണ്ടി ചേർത്ത് കഴിയുമ്പോൾ ഈ ബാറ്റർ കുറച്ചുകൂടി കട്ടിയിലാകും. ഇതിലേക്ക് ഇനി 4-5 ഏലക്കായ പൊടിച്ചത് ചേർക്കാം. ഞാൻ തൊലി കളഞ്ഞ് അരി മാത്രം എടുത്ത് പൊടിച്ചതാണ് ഇപ്പോൾ ചേർത്തത്. ഇനി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്യാം. ഇപ്പോൾ ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി സ്റ്റവിൽ നിന്ന് മാറ്റി തണുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി ഒരു ചെറിയ ബൗളിലേക്ക് 2 ടീസ്പൂൺ Maida ചേർക്കാം. 1 ടീസ്പൂൺ കോൺഫ്ലവറും കൂടി ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് കുറേശ്ശെ എണ്ണ ചേർത്ത് ഒരു കുഴമ്പ് രൂപത്തിൽ കുഴച്ചെടുക്കാം. ഇപ്പോൾ ഞാൻ 4 ടീസ്പൂൺ എണ്ണയാണ് ചേർത്തത്. അപ്പോൾ ഇത് കുറച്ച് ടൈറ്റാണ്. അപ്പോൾ വീണ്ടും ഞാൻ 2 ടീസ്പൂൺ എണ്ണയും കൂടി ചേർക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിത് കുഴച്ച് നോക്കാം. ഇപ്പോൾ ഇത് കറക്റ്റായി കിട്ടിയിട്ടുണ്ട്. ഇത് മാവ് പരത്തുന്ന സമയത്ത് നമുക്ക് ആവശ്യമുണ്ട്. അതുകൊണ്ട് നമുക്കിത് മാറ്റി വയ്ക്കാം. മാവ് കുഴച്ച് വെച്ചിട്ട് ഇപ്പോൾ 1 മണിക്കൂർ ആയിട്ടുണ്ട്. മാവൊക്കെ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. ഈ മാവ് 2 ഉരുളകളാക്കി മാറ്റാം. അപ്പോൾ മാവ് ഞാൻ 2 ഉരുളകളാക്കി ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി പൊടി തൂക്കിയ പലകയിലേക്ക് ഓരോ ഉരുളയും വെച്ചിട്ട് നമുക്കൊന്ന് പരത്തിയെടുക്കാം. ഇതോടൊപ്പം ഈ ചാനൽ ആദ്യമായി കാണുന്നവരും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതിനടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എൻ്റെ അടുത്തടുത്ത വീഡിയോസ് ഉറപ്പുവരുത്തുകയും ചെയ്യുക. ഇത് സ്ക്വയർ രൂപത്തിലാണ് പരത്തിയെടുക്കേണ്ടത്, വട്ടത്തിലല്ല. ചപ്പാത്തി പരത്തുന്നത് പോലെയല്ല, ചതുര ഷേപ്പിലാണ് ഇത് പരത്തിയെടുക്കേണ്ടത്. ഇപ്പം ഞാൻ ഒരെണ്ണം പരത്തിയെടുത്തിട്ടുണ്ട്. കറക്റ്റ് ചതുര ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ അരികിൽ നിന്നൊക്കെ നിങ്ങൾക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാവുന്നതാണ്. ഇതിൻ്റെ പുറത്തേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കുഴമ്പ് രൂപത്തിലുള്ള ബാറ്റർ ഇതിൻ്റെ പുറത്തേക്ക് കുറേശ്ശെ ചേർത്ത് നമുക്ക് കൈകൊണ്ടൊന്ന് തേച്ച് കൊടുക്കാം. എല്ലായിടത്തും ആകത്തക്ക വിധം ഒന്ന് കൈകൊണ്ട് തേച്ച് പിടിപ്പിക്കാം. ഇനി ഇത് മൂന്നാക്കി മടക്കിയെടുക്കാം.
ഒരരികിൽ നിന്ന് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് മറ്റേ അരികിൽ നിന്നും കൂടി ഇങ്ങോട്ട് ഫോൾഡ് ചെയ്ത് ഇതുപോലെ മൂന്നാക്കി മടക്കാം. ഇനി ഒരറ്റത്ത് നിന്ന് വീണ്ടും ഇത് മൂന്നാക്കി മടക്കണം. ഇപ്പോൾ ഒരെണ്ണം നമ്മൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഫോൾഡ് ചെയ്തെടുക്കേണ്ടത്. ഇത് നമുക്ക് മാറ്റി വെച്ചിട്ട് അടുത്തതും കൂടി നമുക്ക് ഇതുപോലെ പരത്തി ഫോൾഡ് ചെയ്തെടുക്കാം. ഞാൻ രണ്ടാമത്തതും പരത്തി ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യം പരത്തിയതെടുത്ത് വീണ്ടും കുറച്ച് പൊടി തൂകി പരത്തിയെടുക്കാം. നേരത്തെ പരത്തിയതുപോലെ തന്നെ ഇതും സ്ക്വയറിലാണ് പരത്തിയെടുക്കേണ്ടത്. നമുക്ക് വേണമെങ്കിൽ ഒരു കത്തി ഉപയോഗിച്ച് എല്ലാ സൈഡും ഇതുപോലെ ലെവൽ ചെയ്ത് എടുക്കാം. അപ്പോൾ നമുക്ക് ഷേപ്പിൽ ലെവൽ ചെയ്ത് എടുക്കാവുന്നതാണ്. ഒരു വിരൽ കൊണ്ട് കത്തിയുടെ അറ്റത്ത് വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്തെടുത്താൽ നല്ല സ്ക്വയറായിട്ട് ഷേപ്പിൽ കിട്ടും. ഇനി ഇത് നമുക്ക് നാലാക്കി കട്ട് ചെയ്യാം. ഇപ്പം നാലാക്കി ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ് കുറേശ്ശെ വെച്ച് കൊടുക്കാം. ഇനി നമുക്കിത് മുട്ട പപ്സിൻ്റെ രൂപത്തിൽ ഒട്ടിച്ചെടുക്കാം. എതിർവശത്തുള്ള രണ്ട് കോണുകളെടുത്തിട്ട് ഒന്ന് വിരലുകൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ മറ്റേ ഓപ്പോസിറ്റ് സൈഡിലുള്ള കോർണറും എടുത്തിട്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി തുറന്നിരിക്കുന്ന നാല് ഭാഗവും നമുക്ക് കൈകൊണ്ടൊന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ ലോക്കായി കിട്ടും. ഇതുപോലെ പ്രസ് ചെയ്താൽ മുഴുവനായിട്ടും ലോക്കായിട്ടുള്ളതായി നമുക്ക് എടുക്കാം. ഇപ്പോൾ ഒരെണ്ണം നമ്മൾ സ്റ്റഫ് ചെയ്ത് ലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ എളുപ്പമാണ് ഇത് ചെയ്തെടുക്കാനായിട്ട്, ഈസിയാണ്. ഇതുപോലെ ചെയ്താൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഇത് സ്റ്റഫ് ചെയ്ത് ലോക്ക് ചെയ്തെടുക്കാം. പൊടി പറ്റിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് വളരെ ഈസിയായിട്ട് ലോക്ക് ചെയ്തെടുക്കാം.
മുട്ട പപ്സ് ഉണ്ടാക്കുമ്പോഴും ഇതുപോലെയാണ് സ്റ്റഫ് ചെയ്ത് ലോക്ക് ചെയ്തെടുക്കുന്നത്. ഞാനതെല്ലാം സ്റ്റഫ് ചെയ്ത് ലോക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമ്മളുണ്ടാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യാനുസരണം മാത്രം ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ചൂടോടുകൂടി കഴിക്കാം. ഇത് ഞാൻ എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാനാണ് പോകുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇത് ബേക്കിംഗ് ഓവനിലോ അല്ലെങ്കിൽ പാനിലൊക്കെ വെച്ച് ബേക്ക് ചെയ്തെടുക്കാവുന്നതുമാണ് കേട്ടോ. എളുപ്പത്തിൽ വേണ്ടിയിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വൈകുന്നേരം കുട്ടികൾ വരുന്ന സമയമൊക്കെ ആയിരിക്കുകയാണെങ്കിൽ നമുക്ക് എണ്ണയിലിട്ട് വേഗത്തിൽ പൊരിച്ചെടുക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റ് കൊണ്ടൊക്കെ റെഡിയാവും. നമ്മളിത് ബേക്കിംഗ് ഓവനിൽ വെച്ച് ബേക്ക് ചെയ്യുകയാണെങ്കിൽ 25-30 മിനിറ്റൊക്കെ പിടിക്കും ഇത് റെഡിയായി വരാൻ. അപ്പോൾ എളുപ്പത്തിൽ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ് നല്ലത്. മീഡിയം ഹീറ്റിൽ ഗോൾഡൻ യെല്ലോ കളറാകുമ്പോൾ എണ്ണയിൽ നിന്ന് എടുക്കാം. ബേക്കിംഗ് ഓവനിൽ ബേക്ക് ചെയ്തെടുക്കാനാണെങ്കിൽ 180 ഡിഗ്രിയിൽ 25-30 മിനിറ്റ് ചൂടാക്കിയാൽ മതിയാകും. ഇപ്പം നമ്മൾ എണ്ണയിൽ ഫ്രൈ ചെയ്ത സ്വീറ്റ് പപ്സൊക്കെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്ക് വളരെ ഇഷ്ടപ്പെടും. നല്ല സ്നാക്കാണ്. പുറം നല്ല ക്രിസ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. പപ്സ് പോലെ തന്നെയാണ് ഇതിരിക്കുന്നത്. പുറം നല്ല ക്രിസ്പിയും ഉള്ളു നല്ല സോഫ്റ്റുമാണ്. നേരെ ചൂടായിരിക്കുമ്പോൾ തന്നെ കഴിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതെല്ലാം സ്റ്റഫ് ചെയ്ത് ലോക്ക് ചെയ്ത് വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ചായയുടെ സമയമാകുമ്പോൾ ഫ്രൈ ചെയ്തെടുത്താൽ ചൂടോടെ നമുക്ക് ചായക്കൊപ്പം കഴിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.